നമസ്കാരം. പരീക്ഷ S S L C രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂല്യനിർണയ ക്യാമ്പുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ, വിവിധ സബ്ജക്റ്റുകളെ പറ്റിയിട്ടുള്ള ഒരു പൊതുവിവരം, ഞാൻ ഒരു കുട്ടിയുടെ അല്ല, പൊതുവായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ആറ് വിഷയങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് Maths, English, S S, Malayalam, Malayalam second, Hindi എന്നീ വിഷയങ്ങളിൽ നമ്മൾ പൊതുവെ കുട്ടികൾക്ക് എങ്ങനെ മാർക്കുകൾ കിട്ടുന്നുണ്ടോ അതോ കുറവുണ്ടോ എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ആദ്യം മാത്സ് എടുക്കാം. കണക്ക് കണക്ക് എന്ന് പറയുന്ന വിഷയം ഈ ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ചോദിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ള ഒരു ചോദ്യ പേപ്പറായിരുന്നു പിന്നെ പരീക്ഷയ്ക്ക് ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എസ് എൽ സി പരീക്ഷയ്ക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണഗതിയിൽ വാല്യുവേഷനൊക്കെ പോകുന്ന സമയത്ത്, നടത്തുന്ന സമയത്ത് കുട്ടികളുടെ കണക്കിന് എങ്ങനെയുണ്ട്, കണക്കിന് തോൽവിയുണ്ടോ, കണക്കിന് മാർക്കുണ്ടോ, കണക്കിന് എ പ്ലസ് കൂടുതലുണ്ടോ, ഇത്തരം കാര്യങ്ങളായിരുന്നു എല്ലാവരും അന്വേഷിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു എളുപ്പമുള്ള ചോദ്യ പേപ്പർ ആയിരുന്നത് കൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള മാർക്ക് കുറവുകളും ഇല്ല. എല്ലാ കുട്ടികൾക്കും അർഹതയുള്ള കുട്ടികൾക്കൊക്കെ തന്നെ ആ ഗ്രേഡുകൾ കൃത്യമായി കിട്ടുന്നുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ എ പ്ലസ് ആണല്ലോ പ്രധാനമായിട്ടും, തോൽവിയും കുറവാണ്. എ പ്ലസും എ പ്ലസ് കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു അല്പം കൂടുതൽ എ പ്ലസ് ഈ വർഷം കുട്ടികൾക്ക് മാത്തമാറ്റിക്സിൽ ലഭിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന കൃത്യമായ വിവരം എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, മാത്സിന് ഏറ്റവും എളുപ്പമുള്ള ചോദ്യ പേപ്പറായിരുന്നു. രണ്ടാമത് മലയാളം, മലയാളം സെക്കൻഡ്, ഹിന്ദി, മലയാളം, മലയാളം സെക്കൻഡ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ പിന്നെ ഏകദേശം വാല്യുവേഷൻ പോകുന്നുണ്ട് എന്നാണ് അധ്യാപകർ പറയുന്നത്. മാർക്കുകളിൽ കാര്യമായ കുറവില്ല, വലിയ കൂടുതലില്ല. സാധാരണ വർഷങ്ങളിൽ കിട്ടുന്ന എ പ്ലസുകൾ അതേപോലെ ആ സ്റ്റാൻഡേർഡ് അതേ എണ്ണം നിലനിർത്തുന്നുണ്ട്. അത് കൃത്യമായിട്ട് പറയുന്നതല്ല, ഏകദേശമാണ് പറയുന്നത് എന്നാണ് അതിനെ സംബന്ധിച്ച് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്. ഇനി ഇംഗ്ലീഷിനെ സംബന്ധിച്ചാണ് അടുത്തത്. ഇംഗ്ലീഷില് നെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തേതുപോലെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് ഒരു അഞ്ച് ശതമാനം പേപ്പറുകൾ അറുപത്തഞ്ചിനും എഴുപതിനും ഇടയിൽ കിടന്ന് കളിക്കുന്ന ഒരുപാട് പേപ്പർ ഉണ്ടെന്ന് അവർ.
നമുക്കറിയാം എഴുപത് മാർക്കെങ്കിലും കിട്ടിയാലേ എ പ്ലസിൽ എത്തുക. അപ്പൊ ഈ അറുപത്തഞ്ചിലും അറു എഴുപതിനും ഇടയിൽ ഉള്ള മാർക്ക് കിട്ടിയിട്ടുള്ള പേപ്പറുകൾ ഒരുപാടുണ്ട്. അറുപത്തെട്ടിൽ നിന്ന് പോയ ചില ചെറിയ ചില ചില അധ്യാപകർ അറുപത്തെട്ടിൽ നിന്ന് പോയ അറുപത്തെട്ട് മാർക്ക് കിട്ടിയ ഒരുപാട് കുട്ടികൾ ഈ സെന്ററുകളിൽ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അപ്പൊ അറുപത്തെട്ട് മാർക്ക് കിട്ടിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില അധ്യാപകര് വളരെ ചില അധ്യാപകര് അറുപത്തെട്ട് എഴുപതാക്കണമെങ്കിൽ മിനിമം ഒന്നര മാർക്ക് കൂടുതൽ കൊടുക്കണം. അപ്പൊ ഒന്നര മാർക്ക് എവിടെയെങ്കിലും ഇട്ട് കൊടുത്ത് അറുപത്തൊമ്പതരയാക്കി ആ കുട്ടികളിലെ എഴുപതിലേക്ക് എത്തിക്കുന്ന അധ്യാപകരുണ്ട്. ചില ഡയറക്ഷൻസ് ഉണ്ടാവും, അങ്ങനെ കൂടുതലാക്കി കൊടുക്കണ്ട എന്ന് പറയുന്നവരും ഉണ്ടാവും. കറക്റ്റ് ഉള്ളത് കൊടുക്കണം, കുറയ്ക്കുകയും വേണ്ട കൂട്ടുകയും വേണ്ട എന്ന് പറയുന്നവരും ഉണ്ടാവും. അപ്പോ എന്ത് തന്നെയായാലും അറുപത്തിയെട്ട് മാർക്ക് കിട്ടിയ അറുപത്തഞ്ചിനും എഴുപതിനും ഇടയിൽ മാർക്ക് കിട്ടിയ ഒരുപാട് പിന്നെ കുട്ടികൾ ഉണ്ട് എന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ നമുക്കതൊക്കെ കുറച്ചുകൂടി റീവാലുവേഷനിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ചില സന്ദർഭത്തിൽ ഇംഗ്ലീഷിന് വളരെയധികം ഗ്രേഡുകളുടെ എണ്ണം, എ പ്ലസ് ഗ്രേഡുകളുടെ എണ്ണം കുറവാണ്. അറുപത്തെട്ട് കിട്ടിയവര് ഒരുപാടുണ്ട്. അങ്ങനെ വരുന്ന ചില സന്ദർഭങ്ങളിൽ പരീക്ഷാ ഭവൻ, വിദ്യാഭ്യാസ വകുപ്പ് ഒന്നോ രണ്ടോ മാർക്ക് ഗ്രേസ് സോറി പിന്നെ മോഡറേഷൻ, ഗ്രേസ് മാർക്കല്ല, മോഡറേഷൻ കൊടുക്കുന്ന രീതിയുണ്ട്. അത്തരത്തിൽ മോഡറേഷൻ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ കുട്ടികൾ അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഞാൻ യഥാർത്ഥ കാര്യം ഈ വീഡിയോയിൽ പറയുന്നില്ല. പല വീഡിയോകളും ഞാൻ കണ്ടു, ഏറ്റവും പിന്നെ ബുദ്ധിമുട്ട് കൂടിയ വിഷയങ്ങൾക്ക് പോലും എ പ്ലസ് വളരെ കൂടുതലാണെന്നൊക്കെയാണ് ഈ പിന്നെ യൂട്യൂബിൽ പലരും പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഞാനിത് കൃത്യമായിട്ട് വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോ എന്നാൽ പോലും ഇംഗ്ലീഷിൽ കാര്യമായി എ പ്ലസിന്റെ കുറവില്ല എന്നാ പറയുന്നത്. എന്നാൽ ഒരു ഫൈവ് പെർസെന്റ് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു അഞ്ച് ശതമാനം എ പ്ലസുകൾ കുറവുണ്ട് എന്നാണ് ഇവര് പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തൽ. അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലൊന്നുമില്ല. എന്നാൽ ഇവിടെ ഇംഗ്ലീഷിലുള്ള ഒരു പ്രത്യേകത എന്തായാൽ തോക്കുന്ന കുട്ടികളും ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം ഇംഗ്ലീഷിൽ തോൽക്കണമെങ്കിൽ എൺപതിൽ പത്ത് മാർക്ക് കിട്ടിയാത്ത, എൺപതിലാണല്ലോ ഇംഗ്ലീഷിന്റെ എഴുത്ത് പരീക്ഷ എന്ന് പറയുന്നത്. ആ എൺപതില് പത്ത് മാർക്ക് കിട്ടിയില്ലെങ്കിൽ ആ കുട്ടി തോറ്റു. ഇരുപത് മാർക്ക് സി എല്ലാവർക്കും കിട്ടും, ഒരു സംശയമില്ല. എൺപതിൽ പത്ത് മാർക്ക് ഇല്ലാത്ത കുട്ടികൾ തോറ്റു എന്ന് പറയാം. തോക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ഗ്രേഡ് ഒന്നുകിൽ ഡി ആയിരിക്കും, അല്ലെങ്കിൽ ഇ ആയിരിക്കും. ഡിയോ ഇയോ ആയ ആൾക്കാരാണ് തോൽക്കുന്നത്. അവരെ സർട്ടിഫിക്കറ്റില് പിന്നെ എൻ എച്ച് എസ് എന്ന ഒരു അക്ഷരം ഉണ്ടാവും. N H S, not eligible for higher studies. അതാണ് തോൽവി. ഉയർന്ന പഠനത്തിന് ഈ കുട്ടി അർഹത നേടിയിട്ടില്ല. അപ്പൊ ഒരു ഉയർന്ന പഠനത്തിന് ഒരു വിഷയത്തിൽ അർഹത നേടണമെങ്കിൽ ആ വിഷയത്തിന് മിനിമം ഡി പ്ലസ് ഉണ്ടായിരിക്കണം. അതായത് മുപ്പത് ശതമാനം മാർക്ക്.
മുപ്പത് ശതമാനം മാർക്ക് ഉണ്ട്. ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത് ശതമാനം എന്ന് പറയുന്നത് പത്ത് മാർക്ക് എഴുത്തു പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കണം, ഇരുപത് മാർക്ക് സി എക്ക് കിട്ടും. അങ്ങനെ ഇരുപതും പത്തും മുപ്പത്. ഇത് ഇല്ലാത്ത, ഈ ഡി പ്ലസ് ഇല്ലാത്ത, വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഇംഗ്ലീഷിന് പൊതുവെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഈ വർഷവും അത്തരത്തില് നമ്മ മലയാളത്തിൽ പറഞ്ഞാൽ തോൽക്കുന്ന കുട്ടികൾ ഉണ്ട് എന്നാണ് ക്യാമ്പിൽ നിന്നുള്ള വിവരം. ഇനി സോഷ്യൽ സയൻസിനെ പറ്റിയാണ്. എസ് എസ് സോഷ്യൽ സയൻസിനെ പറ്റി പറയുമ്പോൾ പൊതുവെ പ്രയാസമായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ഒരു വിശകലനമാണ് വരുന്നത്. എന്നാൽ പിന്നെ ടഫ് അല്ല. അതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ പറയുന്നത് പിന്നെ അറുപത്തഞ്ച് മാർക്ക് വരെ, എൺപതിലാണല്ലോ എസ് എസിന്റെ എഴുത്തു പരീക്ഷ, അറുപത്തഞ്ച് മാർക്ക് വരെ കിട്ടാൻ ഈസി ആയിട്ട് അറുപത്തഞ്ച് മാർക്ക് വരെ കിട്ടാൻ കഴിയുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എസ് എസിൻ്റെത്. എന്നാൽ അറുപത്തഞ്ച് മാർക്കിന് മുകളിൽ പിന്നെ മേടിക്കുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസവുമാണ് എന്നാണ് അധ്യാപകർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. അതിന്റെ കാരണം ഇതാണ്, വളരെയധികം കുട്ടികളും അധ്യാപകരും എപ്പോഴും സെലക്റ്റീവായി പഠിക്കുന്നു എന്നുള്ള, സെലക്ട് ചെയ്ത് പഠിക്കുന്നു. ഇന്ന ഭാഗം ഇമ്പോർട്ടന്റ്, ഇന്ന ഭാഗം ഇമ്പോർട്ടന്റ്, അത് പ്രധാനപ്പെട്ടത്, ഇത് ഇത് I M P important, അങ്ങനെ സ്റ്റാർ കൊടുക്കുക, ഇങ്ങനെ കുറെ ആൾക്കാർ ഉണ്ട് സെലക്ട് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്ക്. അപ്പൊ സെലക്ട് ചെയ്ത് പഠിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്രാവശ്യം നമ്മൾ അപ്രതീക്ഷിതമായ ഏരിയകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നു എന്നാണ് പറഞ്ഞത്. പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വന്നു, ക്വസ്റ്റ്യൻ വന്നു. അപ്പൊ എന്തു വന്നു? പുസ്തകം അരിച്ചു പെറുക്കി പഠിച്ചവർക്കാണ് ഇപ്രാവശ്യം മുഴുവൻ എ പ്ലസിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളൂ. വളരെ സെലക്റ്റീവായിട്ട് നമ്മൾ ഒരുപാട് പിന്നെ എസ് എസിനെ പോലെയുള്ള ഒരുപാട് അധ്യായങ്ങളിലുള്ള സബ്ജക്റ്റ് വരുമ്പോൾ നമ്മളും സെലക്ട് ചെയ്ത് പോവും. പക്ഷെ ഈ പ്രാവശ്യം പുസ്തകത്തെ വരികൾ വരികൾ കൃത്യമായി പഠിച്ച, എല്ലാ പുസ്തകം അതായത് അരിച്ചു പെറുക്കി പഠിച്ച കുട്ടികൾക്കാണ് എ പ്ലസിലേക്ക് എത്താൻ പറ്റുക. അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദ്യങ്ങളായി ഇപ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. ലിബറൽ ആണ് വാല്യുവേഷൻ എന്നാണ് പറഞ്ഞത്. ഉദാരമായിട്ട് മാർക്ക് നൽകിയിട്ടുള്ള ഒരു വാല്യുവേഷൻ ആണ് എസ് എസിൽ സോഷ്യൽ സയൻസിൽ നടക്കുന്നത്. ഒരു അറുപത്തഞ്ചിന് മുകളിൽ അറുപത്തി ആറ് അറുപത്തേഴൊക്കെ കുട്ടികളെ കുട്ടി കുട്ടികളെ പിന്നെ അധ്യാപകർ തന്നെ ആ ലിബറലായി വാല്യൂ ചെയ്ത് എഴുപതിലെത്തി പിന്നെ എ പ്ലസ് ലഭിക്കുന്നു എന്നാണ് എസ് എസ് ക്യാമ്പിൽ നിന്നുള്ള ഒരു വിവരം. അപ്പോൾ എസ് എസ് പേടിച്ചിരിക്കുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി ആശ്വാസകരമായിട്ടുള്ള വാർത്തകളാണ്. അധ്യാപകരെന്ന് പറയുന്നത് എസ് എസ് പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വന്ന ഒരു ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാവും. അപ്പൊ അവർക്ക് അവരെപ്പോഴും അധ്യാപകരെപ്പോഴും എങ്ങനെയാണ് കുട്ടികളുടെ ഭാഗത്തേക്ക് ചാഞ്ഞിട്ടാണ് മാർക്കിടുക. അപ്പൊ തൻ്റെ നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മൾ കരുതിയിട്ടാണ് മറ്റു ബാക്കി എല്ലാ കുട്ടികൾക്കും വാല്യുവേഷനിലും മാർക്ക് എന്ന് വെച്ചിട്ട് തെറ്റിന് മാർക്ക് കൊടുക്കാനും കഴിയില്ല, അങ്ങനെ ഒരു സത്യമുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ഈ പറഞ്ഞ കാര്യം, അതായത് എസ് എസ്സുകാരെ പറ്റി പറഞ്ഞ കാര്യം നമുക്ക് കുട്ടികൾക്ക് വളരെ, അതപ്പോ എനിക്ക് അറുപത്തേഴ് അറുപത്തെട്ട് മാർക്കേ കിട്ടുള്ളൂ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അവരൊക്കെ കുറച്ച് ഉദാര രീതിയിലുള്ള വാല്യുവേഷൻ നടക്കുന്നുണ്ട് എസ് എസ്സിൽ. അവർക്ക് ഒരു എഴുപതിലേക്ക് എത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആറ് ഇപ്പൊ ഞാൻ ആറ് വിഷയങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അവലോകനമാണ് സെൻട്രലിൽ നിന്നുള്ള കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയത്. പിന്നെ ഇതില് നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. അത്തരത്തില് നെഗറ്റീവ് ഞാൻ പറഞ്ഞ് ആരെയും മാനസികമായി തളർത്താൻ വേണ്ടിയല്ല, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇത് നമ്മൾ കയ്യിലേക്ക് എത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ആരും നെഗറ്റീവായി ടെൻഷൻ അടിച്ചിരിക്കണ്ട. എന്നാൽ നമ്മളൊന്ന് പ്രതീക്ഷിക്കുന്നതും നല്ലതാണ്. അപ്പൊ എന്നാൽ ഇത്തരം കാര്യങ്ങൾ, യഥാർത്ഥ കാര്യങ്ങൾ നമുക്ക് പിന്നെ ഇവിടെ ഒന്ന് സൂചിപ്പിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മൂന്ന് വിഷയങ്ങളുടെ അവലോകനം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.